ആരുമില്ലാതെ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട അനാഥ ജന്മങ്ങളേക്കാൾ ഭീകരമായ വേദന എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാവരും വളരെയധികം സ്നേഹിച്ചു വളർത്തിയിട്ട് ഒരു നാൾ വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന പിന്നീടുള്ള ജീവിതവും എന്താ അല്ലേ? ഒരു പ്രത്യേക ജീവിത രീതിയിൽ നിന്നും മറ്റൊരു ജീവിത രീതിയിലേക്ക് മാറുമ്പോൾ സമൂഹവും കാലാവസ്ഥയും പരിതസ്ഥിതികളും എന്തു ചെയ്യണമെന്നറിയാതെ അങ്കലാവസ്ഥയിൽ ഓടുന്ന അവസ്ഥ. നിങ്ങൾ ആ ഒരു വേദനയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു നിമിഷത്തെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെന്തിന് ചിന്തിക്കണമല്ലേ? നിങ്ങൾക്ക് അവരെ കൊണ്ടുള്ള പ്രയോജനം കഴിഞ്ഞുവല്ലോ. ഇനി അതിനെ നമ്മളോടൊപ്പം നിർത്തിയാൽ നമ്മുടെ ജീവിതവും വേദനയും സങ്കടവും ടെൻഷനും ഒക്കെയാകും, നമുക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ ഉപേക്ഷിക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, തെരുവ് നായ്ക്കളേക്കാൾ ഭീകരാവസ്ഥ വീട്ടിലെ വളർത്തു നായ്ക്കളെ കാത്തിരിക്കുന്നു? വിഷമിക്കേണ്ട. ഇതുപോലെ ഇതുപോലെ മനുഷ്യനും ഒരു നാൾ ഉപേക്ഷിക്കപ്പെടും. ആ പ്രവൃത്തി ചെയ്തവന്മാരെല്ലാവരും അനുഭവിക്കുക തന്നെ ചെയ്യും. വഴിയിൽ കണ്ടപ്പോൾ യജമാനെ തേടി വന്ന ആ നായ്ക്കളില്ലേ, അതവർ സ്നേഹം കൊണ്ട് ഓടി വരുന്നതാ. യജമാനനെ കിട്ടിയ സന്തോഷം, യജമാനോ പെട്ടുപോയി എന്നുള്ള സങ്കടവും. ആരടുത്തെങ്കിലും കാണിക്കാൻ പറ്റുമോ പെട്ടുപോയി? നീയൊക്കെ ഒരു നാൾ അനുഭവിക്കുക തന്നെ ചെയ്യും.